ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്കിന്ന് വത്സ അസുരവധവും ബക അസുരവധവും അതൊക്കെയാണ് ദശകം 50, അതാണ് വായിക്കാനുള്ളത്. കഴിഞ്ഞ 49-ാമത്തെ ശ്ലോകത്തിൽ, അല്ല ദശകത്തിൽ അവസാനം 10-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. പശുക്കൾക്കൊക്കെ തിന്നുന്നതിന് ധാരാളം പുല്ല്. അവിടെ വൃന്ദാവനത്തിലേക്ക് പോയല്ലോ. അവിടെ പുല്ലും കുടിക്കുന്നതിന് വെള്ളമുള്ള മനോഹരമായ സ്ഥലങ്ങളും ദൃശ്യങ്ങളുള്ളതായ കൂട്ടുകാരുമൊത്ത് ചുറ്റി നടന്ന് വൃന്ദാവന ശോഭ ആവോളം നുകർന്ന് ഭഗവാൻ കണ്ണനും മറ്റ് ഗോപന്മാരും എല്ലാവരുമായിട്ട് അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അവർ വൃന്ദാവനത്തിലേക്ക് പോയി. കാരണം യശോദാമ്മയും എല്ലാവരും കൂടെയാണ് അവിടേക്ക് പോയത് പശുക്കളുമായിട്ട്. നമുക്ക് ദശകം 50 വത്സ അസുരവധവും ബക അസുരവധവും ശ്ലോകം 1 വായിക്കാം. ദശകം 50 വത്സ അസുരവധവും ബക അസുരവധവും ശ്ലോകം 1. തരളമധുകൃൽ വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഹലധര സഖോ ദേവാ ശ്രീമൻ വിചേരിധധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി. തരളമധുകൃൽ വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭി സാകം വത്സാനുപാലനലോലുപ ഹലധര സഖോ ദേവാ ശ്രീമൻ വിചേരിധധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി. അല്ലയോ മംഗളമൂർത്തിയായ ഭഗവാനി ഗുരുവായൂരപ്പ, ആരാ ഇങ്ങനെ പറയുന്നത്? ഭട്ടതിരിപ്പാട്. ഭഗവാനി നാരായണ. അനന്തരം അതായത് അവിടെ പോയി വൃന്ദാവനത്തിൽ സന്തോഷമായിട്ട് എല്ലായിടവും ചുറ്റിക്കറങ്ങി നടന്ന് സന്തോഷം അനുഭവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണിന് ഭഗവാൻ, അതായത് ഭഗവാന്റെ കണ്ണിന് കൗതുകം വളർത്തുന്ന, അതായത് ഭഗവാൻ എങ്ങനെയാ അത്രത്തോളം മറ്റുള്ളവർക്ക് കണ്ണിന് കൗതുകം വളർത്തും. ആരെയാ? കണ്ണനെ കണ്ടാൽ. ഭഗവാന്റെ മെയ്യഴകുള്ള അങ്ങ് ഭഗവാൻ അത്രമാത്രം സുന്ദരനാണ്. മെയ്യെന്ന് ശരീര അഴകുള്ള ഭഗവാനും അങ്ങ് ബലരാമനോടും കൂട്ടുകാരോടുമൊത്ത് വണ്ടിൻ കൂട്ടം പാറി നടക്കുന്നതും മനോഹരവുമായ വൃന്ദാവനത്തിൽ പശുക്കളെ മേയ്ക്കുന്നതിൽ തൽപരനായി കൊമ്പും ഓടക്കുഴലും ചൂരക്കോലും ധരിച്ചുകൊണ്ട് സഞ്ചരിച്ചു. അപ്പോൾ അവിടെ സുന്ദരമായ ഒരു നല്ലൊരു അന്തരീക്ഷമാകുന്നു. ഭഗവാൻ അവിടെ നല്ല മെയ്യഴകോട് ശരീരത്തിൻ്റെ അഴക് കണ്ടാൽ ആർക്കും കൗതുകം ഉണ്ടാകുന്ന രീതിയിലുള്ള ഭഗവാൻ കണ്ണൻ ബലരാമനോടും കൂട്ടുകാരോടും ഒത്ത് ഗോപന്മാരോടും ഗോപികളോടും ഒക്കെ ഒത്ത് അവിടെ വണ്ടിൻ കൂട്ടം പാറി നടക്കും. എന്താ അത്? വൃന്ദാവനമാണ്. അത്രമാത്രം പുഷ്പങ്ങളും വള്ളികളും എല്ലാ വൃക്ഷങ്ങളൊക്കെ ഉള്ള സുന്ദരമായ പ്രദേശമാണ്. മനോഹരവുമായ വൃന്ദാവനത്തിൽ പശുക്കളെ മേയ്ക്കുന്നതിൽ തൽപരനായി ആരാ ഇവരെല്ലാവരും? ഭഗവാൻ അതുപോലെയല്ല, അതിനേക്കാളുപരി ഭഗവാൻ അത്രത്തോളം ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? കൊമ്പും ഓടക്കുഴലും ചൂരക്കോലും ധരിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു. അവിടെ എല്ലാം കറങ്ങി പശുക്കളെ മേയിച്ച് സുന്ദരമായി മറ്റുള്ളവർക്ക് കൗതുകം ഉണ്ടാകുന്ന രീതിയിലുള്ള സുന്ദരനാണ് ഭഗവാനെ കണ്ടാൽ നല്ല മെയ്യഴക്, ശരീരശോഭ, അത്രമാത്രം സുന്ദരനായിട്ട് അവിടെ സഞ്ചരിച്ചു. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 2. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകര അംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനി ത്വയി പാവനി കിമിവന ബഭൗ സമ്പൽ സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനെ ത്വയി പാവനി കിമിവ ന ബഭൗ സമ്പൽ സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ. അല്ലയോ ലക്ഷ്മീകാന്ത, അതായത് ദേവിയുടെ ഭർത്താവേ, ലക്ഷ്മി മഹാലക്ഷ്മിയുടെ ഭർത്താവാണ് കണ്ണൻ, കൃഷ്ണൻ, നാരായണൻ. ആരാ ഇങ്ങനെ വിളിക്കുന്നേ? ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പ. അല്ലയോ ലക്ഷ്മീകാന്ത ഗുരുവായൂരപ്പ, ലോകരക്ഷയ്ക്കായിട്ടുള്ളതും ലക്ഷ്മി പരിലാളിതവുമായ അങ്ങയുടെ ഭഗവാന്റെ തൃച്ചേവടികൾ, ഭഗവാന്റെ കാലുകൾ വൃന്ദാവനത്തിൽ അർപ്പിക്കവേ ആ വൃന്ദാവനത്തിൽ പതിച്ചു ഭഗവാന്റെ കാലടികൾ. അപ്പോഴെന്ത് വന്നു? അവിടുള്ള മരങ്ങളും വള്ളികളും വെള്ളവും നിലവും പർവ്വതവും ക്ഷേത്രവും സർവ ഐശ്വര്യ സമൃദ്ധമായി. എന്താ? ഭഗവാനിൽ ദേവിയുണ്ട്. ഭഗവാൻ നാരായണൻ എവിടെ ചെന്നാലും എപ്പോഴും ദേവി മഹാലക്ഷ്മി കൂടെയുണ്ട്. അപ്പോഴവിടെ എന്ത് വരും? നമ്മൾ ഭഗവാൻ നാരായണനെ പ്രാർത്ഥിക്കുമ്പോൾ സർവ ഐശ്വര്യം ഉണ്ടാകുന്ന. അതുകൊണ്ട് അവിടെ ഭഗവാനോടുള്ള സ്നേഹം വർദ്ധിക്കുമ്പോൾ ദേവി കടാക്ഷിക്കും. ആ എൻ്റെ ഭർത്താവിനെ ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നല്ലോ, എത്രമാത്രം സ്നേഹമാണ് ഭക്തന്മാർക്ക്. അപ്പോൾ അവിടെ ദേവി കടാക്ഷവും കൂടെ വരും. ഭഗവാന്റെ കൃപയും ദേവിയുടെ കടാക്ഷവും എല്ലാം നമുക്ക് ഒത്തുവരും. അതുകൊണ്ട് സർവ ഐശ്വര്യ സമൃദ്ധമായി വൃന്ദാവനം. ഭഗവാൻ വൃന്ദാവനത്തിൽ കാൽ കുത്തവേ വൃന്ദാവനം സമ്പൽ സമൃദ്ധമായി പരിണമിച്ചു. ലക്ഷ്മി വിളയാട്ടം ധാരാളമായി. അവിടെ ഭഗവാനും ഭഗവതിയും ദേവിയും ഒരേ ഒരാൾ തന്നെ. എപ്പോഴും ഭഗവാന്റെ ഉള്ളിൽ ഭഗവതി വസിക്കുന്നു, ദേവി വസിക്കുന്നു. ലക്ഷ്മി മഹാലക്ഷ്മി അതായത് ഐശ്വര്യ ദേവത.
അതുകൊണ്ട് അവിടെ എന്തായി മാറി? അത്രത്തോളം സമ്പൽ സമൃദ്ധമായി പരിണമിച്ചു. അതാണ് നമ്മൾ എന്ത് വേണം അത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ കണ്ണനെ, നാരായണനെ, കൃഷ്ണനെ നമ്മൾ അത്രത്തോളം പ്രാർത്ഥിക്കുക ചെയ്യുമ്പോൾ ഭഗവാന്റെ കൃപയും ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യം കൊണ്ട് നിറയും. അതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കണം. ഭഗവാനെ കണ്ണ, കൃഷ്ണ, നാരായണ എന്ന് വിളിക്കുമ്പോൾ കൂടെ തന്നെ ഉണ്ട് ദേവി, ഐശ്വര്യദേവത. അതാണ് അവിടെ അങ്ങനെ വന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നിടത്തെല്ലാം തന്നെ ഐശ്വര്യം ഉണ്ടാകുന്നത്. ദേവി കൃപ ചൊരിയും. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം 3. വിലസൽ ഉലപേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുല യമുനാതീരേ ഗോവർദ്ധന അചല ഊർധസു ലളിത മുരളീനാദ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വം ഉദൈക്ഷത. വിലസൽ ഉലപേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുല യമുനാതീരേ ഗോവർദ്ധന അചല ഊർധസു ലളിത മുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വം ഉദൈക്ഷത. ധാരാളം പുല്ലുള്ള കാട്ടുപ്രദേശങ്ങളിലും കുളിർകാറ്റ് വീശുന്നതും പരന്നു പന്തലിച്ച് കിടക്കുന്നതുമായ യമുനാ തീരങ്ങളിലും ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകൾ പരപ്പിലും മധുരതരമായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് പശുക്കിടാങ്ങളെ മേച്ച് നടക്കുമ്പോൾ ഒരു ദിവസം ഗുരുവായൂരപ്പ ഭഗവാനി എന്താ ഭട്ടതിരിപ്പാട് പറയുന്നത്? അങ്ങ് പൈക്കിടാങ്ങളുടെ കൂട്ടത്തിൽ കടന്നുകൂടിയ ഒരസുരനെ കാണുകയുണ്ടായി. ഭഗവാനാണത് കണ്ടത്. ഗുരുവായൂരപ്പ അങ്ങ് ഭഗവാൻ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കടന്നുകൂടി ആരാ? ഒരസുരൻ. അത് ആര് കണ്ടു? ഭഗവാൻ കണ്ണൻ കണ്ടു. കണ്ടപ്പോഴേ അത് പശുക്കുട്ടി അല്ലെന്നും പശുക്കുട്ടിയുടെ രൂപത്തിൽ എത്തിയിരിക്കുന്ന അസുരനാണെന്നും ഭഗവാന് മനസ്സിലായി, കണ്ണന് മനസ്സിലായി. അത് വത്സ അസുരനായിരുന്നു. അപ്പോൾ ഭഗവാനെ അത് കണ്ടുള്ളൂ, മറ്റുള്ളവർക്ക് അറിയത്തില്ലല്ലോ. മറ്റുള്ള കുഞ്ഞുങ്ങളെങ്ങനെ അറിയാനാ? സന്തോഷമായി പശുക്കളെ മേയ്ക്കാനല്ലേ അറിയൂ. അത്രമാത്രം ആനന്ദകരമായ പ്രദേശമാണ്. ഭഗവാൻ അവിടെ അറിയാം എന്നെ വധിക്കാൻ പല വേഷത്തിലും രൂപത്തിലൊക്കെ വരുന്നുണ്ട്, കംസൻ അവിടെ നിന്ന് വിടുന്നുണ്ടെന്ന് കണ്ണനറിയാം. അതുകൊണ്ട് കണ്ണൻ എപ്പോഴും ശ്രദ്ധിക്കും. പശുക്കുട്ടികളുടെ ഇടയ്ക്ക് ഒരസുരൻ വന്നത് ഭഗവാനാണ് കണ്ടത്. അത് പശുക്കുട്ടി അല്ല, ഒരു അസുരനാണെന്ന് ഭഗവാൻ മനസ്സിലാക്കി. ആരാത്? വത്സ അസുരനായിരുന്നു. നമുക്ക് അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.